ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതാ നമുക്ക് സ്കൂളിൽ കഞ്ഞിയാണ് കേട്ടോ, ധാന്യക്കഞ്ഞിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ഒട്ടുമിക്ക പിള്ളേരൊന്നും നമുക്ക് എന്താക്കാൻ തരാം, ഉച്ചക്കത്തേക്ക് ഫുഡ് കൊണ്ടുവരിക കേട്ടോ. കഞ്ഞി പറ്റാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അതിൽ പെട്ട ഒരാളാണ് കേട്ടോ നമ്മളെ മിന്നൂസ്. അപ്പോൾ ഓക്കൊന്ന് എന്ത് വേണ്ടി വരും, ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഞാൻ അപ്പത്തിന് ഇന്നലെ തന്നെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ അരച്ച് കൊടുന്നു. അപ്പോൾ ഞാനൊന്ന് രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ തിരിച്ചിട്ടുള്ളത്. അരി ഇന്നലെ ഇട്ടപ്പോൾ ഞാൻ കുറച്ച് കൂടുതലിട്ടു കേട്ടോ. പിറ്റത്തെ ദിവസത്തേക്കും അപ്പം ചൂടാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് അപ്പം ചൂടാ, ചോറ് പിന്നെ ഓള് ട്യൂഷനിൽ നേരത്തെ പോവും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തേക്ക് ആവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടോ. അങ്ങനെ ഓളെ ചോറ് ഞാൻ പോകുമ്പോഴാണ് കൊണ്ടുപോവുക. എങ്ങനെയായാലും ചക്ക ആകുമ്പോഴത്തേക്ക് പറ്റിയാൽ പോരെ, അത് ഓളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ വേണ്ടത് എന്താണ്, ഈ സംഭവം ചായക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആക്കാനാണ് കേട്ടോ. അപ്പോൾ കടല മസാലയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പണിയിലേക്ക് തിരിയാണ് കേട്ടോ ഞാൻ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കണം, ഇത് ചോറ് തിന്നണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതാ മാവ് നമ്മളിതാ രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് തിക്കിൽ ആട്ടിക്കൊടുന്ന ആ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് നാളത്തേക്കുള്ളതാണ്. അപ്പോൾ അതവിടെ വെക്കട്ടെ. ഇത് ഫുള്ളായിട്ട് നമ്മളൊന്ന് ചുടുമോ ചോദിച്ചാൽ ഇല്ല കേട്ടോ. ഉപ്പ് ഒന്ന് നോക്കട്ടെ കേട്ടോ, ഉപ്പ് കുറവാണ്. രാവിലെ തന്നെ ഉപ്പ് കുറവായാൽ ശരിയാവില്ല കേട്ടോ. പൊതുവേ നമ്മൾ BP law ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഉപ്പ് കുറവായാൽ ശരിയാവില്ല. അത് എഴുതിയിട്ട് ഒന്നായിട്ട് ഉപ്പിട്ടിട്ട് കഴിപ്പിക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് സെറ്റ് ഇട്ടോ. ഇനി നമുക്ക് അപ്പച്ചട്ടി എടുത്ത് കൊണ്ടുവരാം. പാത്രം ഇതൊക്കെ അവിടെ ആദ്യം ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, ഇതൊക്കെ നമ്മളത്തെ രാവിലത്തെ ഓരോ ഇതാണ് കേട്ടോ. നേരെ ആദ്യം തന്നെ ഇവിടെ കിളി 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 കിളിയാക്കിയിട്ട് വെക്കേണ്ടി വരും. അപ്പച്ചട്ടി ഇവിടെ കാണാനില്ല. നല്ല കഴുകി കൊടുന്ന് വെച്ച് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് കഴുകട്ടെ കേട്ടോ.
ഇതട്ടോ നമ്മൾ ചോറിനുള്ള എന്താണ് അരി കഴുകി കുക്കറിലിട്ട് കേട്ടോ. അപ്പം ഇത് ഇവിടെ ആവട്ടെ. അപ്പം അത് ആവണ സമയം കൂടി നമുക്ക് അപ്പം ചുട്ട് തുടങ്ങാം കേട്ടോ. അപ്പം ചുട്ട് തുടങ്ങി കേട്ടോ. പിന്നെന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് ഇതിന് നിന്നാൽ ചിലപ്പോൾ ചോറാവാനായിട്ട് വൈകും. അപ്പോൾ നമ്മൾ എല്ലാ ടൈമിങ്ങും തെറ്റിപ്പോകും കേട്ടോ. ഓക്കെ,
അങ്ങനെതാ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഒരുങ്ങിട്ടോ. ചായ കുടിക്കട്ടെ, പിന്നെ ബാക്കിയുള്ള പണികളത് കഴിഞ്ഞിട്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചോറായിട്ടുണ്ട്, ഉപ്പേരി അവൾക്കുള്ളതാക്കണം കേട്ടോ. ആ ഒരു പണി മാത്രമേ ഉള്ളൂ.
നമ്മൾ കിഴങ്ങ് പൊരിക്കലെടുത്തിട്ട് അപ്പുറത്ത് ഇതാ ചിക്കനും ചൂടാക്കലെടുത്തിട്ടോ. അപ്പം ഞോക്കുള്ള രണ്ട് കൂട്ടാനും കൂടെ ആയാൽ ഞാൻ എനിക്ക് മാറ്റാനായിട്ട് ഒരുങ്ങാം കേട്ടോ. അപ്പോൾ സമയം ഇപ്പം തന്നെ സമയം ഏകദേശം 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരുങ്ങാനായിട്ട് പോട്ടെ, ആ സമയം കൊണ്ട് ഇതൊക്കെ ഇവിടെ സെറ്റാവും കേട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ ലഞ്ച് പാക്കാക്കലെടുത്തിട്ടോ. പിന്നുള്ളത് ചിക്കൻ പൊരിച്ചതും കിഴങ്ങ് പൊരിച്ചതൊക്കെ ആക്കി. അപ്പോൾ ആൾ പോവാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. ആൾക്ക് എന്തായാലും സ്കൂളത്തെ കഞ്ഞി ഇഷ്ടമായിട്ടില്ല, നല്ല ഇഷ്ടമാവില്ല കേട്ടോ. കാരണം ആൾക്ക് കഞ്ഞി പൊതുവേ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ നിർബന്ധിക്കാനൊന്നും നിന്നില്ല കേട്ടോ. രാവിലെ തന്നെ എന്താ വേണോ വേണ്ടേ വെച്ചിട്ട് തിന്ന് പോണ ആ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഉച്ചക്കും കൂടി കുറവായാൽ അത് ശരിയാവില്ലല്ലോ. ഉച്ചക്കും കൂടി കഴിക്കാതിരുന്നാൽ പിന്നെ ഈവനിങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതിനിരിക്കുമ്പോഴത്തേക്ക് വീട്ടിലെത്തുമ്പോഴേക്കും ഇതാൾ പറ്റ വാടിക്കൊഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാണാൻ വയ്യ എഴുതിയിട്ട് നമ്മളെന്താട്ടി ആൾക്ക് ഉച്ചത്തേക്കുള്ള ലഞ്ച് ഞാൻ നല്ലപോലെ കണ്ടറിഞ്ഞാക്കിയിട്ടുണ്ട് കേട്ടോ. കഞ്ഞി പറ്റാത്ത മറ്റ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഓൾക്കും കൂടെ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് പാക്കാക്കി ഇനി ഓൾ പോകും കേട്ടോ. പിന്നെ ഇതാ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ നമ്മുടെ ഉച്ചക്കത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. ഔഷധക്കഞ്ഞിയും പടുകൂട്ടാനും എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നേരെ സ്കൂൾ വിട്ട് വന്നേക്കതാ മിന്നു ചോറ് കഴിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ അവൾ പാത്രം എടുത്ത പാത്രം കഴുകണ്ടേ ഇത് ആ കിഴങ്ങ് പൊരിച്ച ചട്ടി തന്നെ ഇട്ട് ചോറ് കഴിക്കാം കേട്ടോ. പിന്നെ ഞാനിതാ അപ്പം ഉണ്ടായിരുന്നു, അപ്പം കഴിച്ച് അത് ഇരിക്കണതിന്റെ ഇടയിലാട്ടോ ഇപ്പോൾ ഇതാ പൂളപ്പൊരി ഇടുന്നത്. അപ്പോൾ ആ പൂളപ്പൊരി കഴിച്ച് ഞങ്ങൾ പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ രാത്രിക്കത്തേക്ക്, അതൊക്കെ ശരിയാക്കാൻ.
രാത്രിക്കത്തേക്കുള്ള ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഉണ്ടായതുകൊണ്ട് നമ്മളിത് ഒന്ന് ജസ്റ്റ് തിളപ്പിച്ച് വെച്ച് പിറ്റത്തെ ദിവസം ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടാൻ കരുതിയിട്ട് നേരാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇത് ചൂടാക്കി കേട്ടോ. സമയം കൊണ്ട് നമുക്ക് ഗ്യാസ് ഇതാ ജസ്റ്റ് വെറുതെ ഒന്ന് തുടച്ചിടട്ടോ. അത് ചൂടാണ്, ചൂടാറിയതിന് ശേഷമുള്ളൂ കേട്ടോ നമുക്ക് എന്താ വെള്ളമൊക്കെ കൂട്ടിയിട്ട് തുടച്ച് ഇടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇനി മെയിൻ ഘട്ടം നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്തു. പാത്രങ്ങളൊക്കെ കഴുകി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ കമഴ്ത്തി വെച്ചു.
നമ്മൾ അടുക്കളയിലത്തെ ഏകദേശം പണി കഴിഞ്ഞിട്ടോ. പിന്നെ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ 7 മണിക്ക് കഴിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മളെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ചാർജ് കുത്തിവെക്കാനായിട്ട് ഫോൺ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.